നമ്മൾ കൊടുത്ത ഒരു ഐഡിയ പോലും വർക്കൗട്ട് ആയിട്ടില്ല. അവസാനം അവൻ തന്നെ ഇറങ്ങി ചോര ചിന്തിയപ്പോഴാണ് അവന്റെ പ്രേമം സക്സസ് ആയിരിക്കുന്നത്. ഒന്നും പറയാനില്ല അളിയ, നീ വലിയൊരു ത്യാഗം തന്നെയാ ചെയ്തിരിക്കുന്നത്. വാ അളിയ, ഞാൻ നിന്നെ ഒന്ന്
ഞാൻ തന്നെ ഇതിനൊരു പറ്റിയ ടൈറ്റിൽ കൊടുത്തോളാം.
അടിച്ച് നിന്നെ.
നന്നായിട്ടുണ്ട്. എല്ലാരും കൂടി ഇങ്ങനെ ചുറ്റിയിരുന്ന് അദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് വിട്ടൂടെ? അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് ഞാനാ കാരണം. അദ്ദേഹം കുറച്ചു നേരം സമാധാനായിട്ടിരുന്നോട്ടെ.
ഞാനത് പറയാൻ വരുമായിരുന്നു, അപ്പോഴേക്ക് മോളത് പറഞ്ഞു. ദേ നോക്കിയേ, അവരുടെ കാര്യം അവര് നോക്കിക്കോളൂ, നമുക്ക് പോയേക്കാം.
അയ്യോ, ഓക്കെ, പോയേക്കാം. നെക്സ്റ്റ് ലൊക്കേഷൻ എവിടെയാ?
ലൊക്കേഷൻ അല്ലേ, നിനക്ക് പറ്റിയ ലൊക്കേഷൻ എനിക്കറിയാം. വാ കാണിച്ചു തരാം.
നേരെ ഇരിക്കേ. ദാ നോക്കിയേ, ഈ മരുന്ന് 4 ദിവസത്തേക്ക് കഴിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇതിൽ ഹോർലിക്സ് ഉണ്ട്. ഇപ്പൊ തന്നെ ജോലി അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട. ഒരാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അമ്മുക്കുട്ടിയുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് നാളെ മുതൽ ഞാൻ തന്നെ കൊണ്ടുവരാം.
ദിവ്യ എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
എനിക്കെന്താ ബുദ്ധിമുട്ട്? ഞാൻ കാരണല്ലേ ഇങ്ങനെയൊക്കെ ആയത്.
അതുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാണോ?
ഇത് പ്രായശ്ചിത്തമല്ല, കടമയാ. ഞാൻ പോയിട്ട് വരാം. എന്താ ജൂലി, നിന്നെ കെട്ടിയിട്ടതുകൊണ്ടുള്ള ദേഷ്യാണോ? Sorry Julie.
നല്ല പെങ്കൊച്ചാ അത്, ജീവിക്ക് നന്നായിട്ട് ചേരും.
എന്റെ കടവുളേ.
എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
എന്നാ നമുക്ക് പിന്നെ കാണാം. ഇപ്പൊ നിങ്ങ തൊലഞ്ചു പോയി,
ഓ ശരി.
ഏട്ടാ എന്തായി പറയുന്നത്?
അല്ല പിരിഞ്ചു പോയി.
പിരിഞ്ഞു പോകാൻ തന്നെ പാലാണോ?
നീ ഒന്നും മിണ്ടാതിരുന്നേ, ഞാൻ തമിഴ് പഠിക്കുക. ഇപ്പൊ നീങ്ക കളഞ്ചു പേയി അല്ല പോയി.
മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ എല്ലാവർക്കും റൊമ്പ thanks.
ആ ആയിക്കോട്ടെ.
സാവിത്രിയേച്ചി, അവിടെ എന്താ വിശേഷം?
എന്താ മോളെ?
എല്ലാരും ഉണ്ടല്ലോ അവിടെ.
അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ ജീവിക്ക് വേണ്ടിട്ട് ഒരു പെണ്ണിനെ കണ്ടിട്ട് വരുവാ. പെണ്ണ് ആരാന്നറിയോ? നമ്മുടെ അമ്മുക്കുട്ടിയില്ലേ, അവളുടെ അനീതിയാ. പെൺകുട്ടിയാണെങ്കിൽ നല്ല കുട്ടിയാ. നമ്മുടെ ജീവയ്ക്ക് എന്തായാലും കുട്ടിയെ ഇഷ്ടായി. എന്തായാലും ജീവയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ കോളനി തന്നെ സെറ്റിലായി കഴിഞ്ഞാ അത് നമുക്ക് സന്തോഷം തരുന്ന കാര്യല്ലേ. എന്നാ പോട്ടെ.
ആ കുട്ടിയെ കാണാൻ എന്താ ഐശ്വര്യം, നല്ല സുന്ദരി കുട്ടി. ജീവയ്ക്ക് അവള് കറക്റ്റ് ജോഡി തന്നെയാ. ജീവ എന്തായാലും ഭാഗ്യമുള്ളവനാ.
മിലിറ്ററി ദിവ്യം ജീവയും കൂട്ടി യോജിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചതാ, പക്ഷെ അത് നടന്നില്ലല്ലോ. ഇതാ ഓരോരുത്തർക്കുള്ള ആൾക്കാരെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്.
അത് ശരിയാ. Marriages are made in heaven, അതായത് വിവാഹം സ്വർഗത്തിൽ വെച്ച് നിശ്ചയിക്കപ്പെടുമെന്നാണ് പറയാറ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാ,
Shut up. Traffic over, next move, liquor time, come come.
ഒരു കമ്പനിക്ക് ഞാനും കൂടെ.
ഓട് ഓട് ഓടാ.
ദിവ്യ, എന്താ അവിടെ നിന്ന് കളഞ്ഞേ? അകത്തേക്ക് വാ.
എന്താ ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ?
ഒന്നുമില്ല, ഒന്ന് കണ്ടിട്ട് പോവാൻ വന്നതാ. അല്ല, ഇന്ന് പെണ്ണ് കാണാൻ പോയിന്ന് പറഞ്ഞു. പെണ്ണ് സുന്ദരിയാണോ?
ആണ്.
നിങ്ങൾക്കിഷ്ടായോ?
ഒത്തിരി ഇഷ്ടമായി.
ആ, കല്യാണത്തിന് സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ചാലല്ലേ കല്യാണം. ദിവ്യ, കണ്ടിഷ്ടപ്പെടുന്നവളെ കെട്ടുന്നതല്ലല്ലോ കല്യാണം. മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആളെയല്ലേ കല്യാണം കഴിക്കേണ്ടത്. ജീവിക്കുകയാണെങ്കിൽ അവളോടൊപ്പം ജീവിക്കണം, മരിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. അതല്ലേ യഥാർത്ഥ സ്നേഹം. ദിവ്യ, ഇത് നിനക്ക് വേണ്ടി വാങ്ങിയ സാരിയാ. ഇതുകൊണ്ടെങ്കിൽ നീ എൻ്റെ ഭാര്യയായിട്ട് വരുന്ന സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. ദേ നോക്ക്, കല്യാണം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് നിന്റെ കൂടെയായിരിക്കും. നിന്നെ അല്ലാതെ മറ്റൊരാളെ ഞാൻ കല്യാണം കഴിച്ചു വന്നാൽ അതിന് നിനക്ക് സന്തോഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ പ്രണയിക്കുന്നത് ആരെയാണെങ്കിലും അവരെ സ്വന്തമാക്കണം, ഇല്ലെങ്കിൽ അതൊരു നഷ്ടമായിരിക്കും. എൻ്റെ പ്രണയത്തിന്റെ അവസാനം എന്തായിരിക്കണമെന്ന് നീ തന്നെ തീരുമാനിക്കണ്ടേ? ദിവ്യ, നിനക്കെന്നെ ഇഷ്ടമാണോ അല്ലയോ? ഇഷ്ടമല്ലേ? അതുകൊണ്ടല്ലേ മറ്റൊരാളെ കല്യാണം കഴിക്കുന്നെന്ന് അറിഞ്ഞപ്പോ എന്നെ കാണാൻ വേണ്ടി ഓടി വന്നേ? സത്യം പറ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ? പറയേ, എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തുറന്നു പറ.
അതെ, എനിക്ക് നിങ്ങളെ അത്രമാത്രം ഇഷ്ടമാണ്. നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട്. എന്നാ ഞാനിപ്പോ ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥയിലല്ല. അത് നിങ്ങളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. എന്നെക്കുറിച്ച് നിങ്ങളോട് പറയാനും പറ്റില്ല, അത് പറയാതെ ഇരിക്കാനും പറ്റില്ല. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ വല്ലാത്തൊരവസ്ഥയില. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്.
എന്തിനു പറയണം? എന്തിനു പറയണമെന്ന് പറഞ്ഞ് നീ തന്നെ നിന്റെ ജീവിതം നശിപ്പിക്കാൻ പോവാ? ദുഷ്ടനായ ഒരുത്തനെ കല്യാണം കഴിക്കേണ്ടി വന്നതും അവനിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതും തുറന്നു പറഞ്ഞ് വെറുതെ ജീവയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. നടന്നല്ല ഒരു ദുസ്വപ്നമായി കരുതി എല്ലാം നീ മറന്നു കളഞ്ഞേക്ക്.
നടന്നതൊന്നും പറയാതെ അദ്ദേഹത്തെ വഞ്ചിക്കാനാണോ?
എന്തു പറയണമെന്നാ? നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസമെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരെ ജീവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ അറിയാവുന്നതല്ലേ? എല്ലാം അറിഞ്ഞു വെച്ചിട്ടും അന്ന് നടന്ന ആ കല്യാണത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്ന എന്തിനാ? അവന്റെ ജീവിതത്തിൽ നല്ലൊരു പങ്കാളിയായി വന്ന നിന്നെ താലി കെട്ടിയ പെണ്ണെന്ന് പോലും ഓർക്കാതെ കൂടെയുള്ളവർക്കെല്ലാം പങ്കുവെക്കാൻ നോക്കിയവനല്ലേ? കെട്ടിയ താലി സ്വന്തം കൈകൊണ്ട് പൊട്ടിച്ചെറിഞ്ഞൊരു പാപിയാണവൻ. അവനെ ഇപ്പോഴും മനസ്സിൽ ഭർത്താവായി വെച്ചിരിക്കുക.
അവൻ ഞാൻ പ്രസവിച്ച മകനാണല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. നോക്കുമോളെ, ജീവയെ നിനക്കിഷ്ടമാ. അവനാണെങ്കി നീയെന്ന് വെച്ച ജീവനാ. നടന്നൊക്കെ പറഞ്ഞ് നിന്റെ ജീവിതം മാത്രമല്ല അവന്റെ ജീവിതം കൂടിയാ നീ നശിപ്പിക്കാൻ പോകുന്നത്. ഞാൻ പറയുന്ന കേൾക്ക്. ഇത് നിനക്ക് ദൈവം തന്നൊരവസരാ. കഴിഞ്ഞതെല്ലാം മറന്നേക്ക്. എന്നിട്ട് പുതിയൊരു ജീവിതം തുടങ്ങു നീ.
അത്
മോളെ, നിന്റെ അമ്മയല്ലാത്തോണ്ടല്ലേ ഞാൻ ഇത്ര പറഞ്ഞിട്ട് നീ അതൊന്നും കേൾക്കാത്തത്? എന്റെ സ്ഥാനത്ത് നിന്റെ സ്വന്തം അമ്മയായിരുന്നെങ്കിൽ നീ എന്നെ അനുസരിക്കുമായിരുന്നില്ലേ? നിന്റെ ജീവിതം ഞാൻ കാരണമാണല്ലോ നശിച്ചെന്നോർത്ത് ഓരോ നിമിഷവും നരകവേദന അനുഭവിക്കുക മോളെ ഞാൻ. നീ അനുഭവിച്ച വേദനകൾ എനിക്കറിയാം. നിനക്ക് സന്തോഷമുള്ളൊരു ജീവിതം കിട്ടണം, എന്നാലേ എനിക്ക് സമാധാനമാവൂ. സമ്മതിക്കും മോളെ, ഈ കല്യാണത്തിന് നീ സമ്മതിക്കണം. നിന്റെ കാല് പിടിച്ച് ഞാൻ പറയാ, നീ ജീവയെ കല്യാണം കഴിക്കണം. ഞാൻ പറയുന്ന കേൾക്ക് മോളെ, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം.
ശരി, അമ്മയുടെ ഇഷ്ടം പോലെ.
അതെ, ഒന്ന് നോക്കിയേ.
എന്താണ്?
ഈ കോളനിയിലുള്ളവരെല്ലാരും കൂടെ ചേർന്നോണ്ട് എന്റെ കൊച്ചുമോനെ ഒരു കുടുംബം ഉണ്ടാക്കി കൊടുത്തില്ലേ?
ആ,
നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീട്ടിൽ വിരുന്ന് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പാചകം ചെയ്യുന്നത് നിങ്ങളല്ലല്ലോ.
ഓഹോ,
എന്നാ ഉറപ്പായിട്ടും വരാം.
നീങ്ക എന്താ സംസാരിക്കുന്നേ?
ചുമ്മാ കുശലം പറഞ്ഞ.
ഓ അതെ, ഈ കല്യാണ നിശ്ചയൊക്കെ കാണുമ്പോഴേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ ഓർമ്മ വരുവാ.
അയ്യോ, ഫസ്റ്റ് നൈറ്റ് മാത്രം എന്നെ ഓർപ്പിക്കല്ലേ, എനിക്ക് ടെൻഷൻ വന്നു പോകുന്നേ.
ആ ഒന്ന് പോന്നേ.
ആ
സാരി മുകളിലോട്ട് വലിച്ചു കയറ്റിയിടാനാ പറയുന്നേ.
അയ്യോ,
നീ എപ്പോഴാ വന്നേ?
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക്
അതെങ്ങനെയാടാ കൃത്യമായിട്ട് മണം പിടിച്ച് നീ ഇങ്ങനെ ഇടയിൽ കയറി വരുന്നേ?
അതിനെ പറയുന്ന സിക്സ്ത് സെൻസ് വേണമെന്ന്.
സിക്സ്ത് സെൻസ് അല്ലേ?
ആ ആ
അത് നിന്റെ കയ്യിൽ കുറെ ഉണ്ടല്ലേ? കുറേശ്ശെ എല്ലാവർക്കും കൊടുക്കുന്ന പിന്നെ. ഡാ, ഇത് ആരടാ? ഇത് ആരുടെ വൈഫ്?
വൈഫ്, നിങ്ങളുടെ വൈഫ് തന്നെ.
പിന്നെ ഒട്ടിച്ചേർന്ന് ഇരിക്കുന്നത് എന്തിനാ?
നമ്മളൊക്കെ ഒരേ കോളനിക്കാരല്ലേ?
എന്നാ പിന്നെ നീ ഇവളെ അങ്ങ് കെട്ടി. ഇല്ല, കെട്ടിക്കോ.
വേണ്ട വേണ്ടതേ.
ഇവളെ ദാനമായിട്ട് നിനക്കങ്ങ് തന്നേക്കുവാ. പിന്നെ നിന്നെ കൊണ്ടുള്ള ശല്യം താങ്ങാൻ പറ്റുന്നില്ല.
എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നാട്ടുകാരെ ഇതൊന്നും വന്ന് നോക്കുന്നേ. സ്വസ്ഥമായിട്ട് മനുഷ്യന് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇവൻ.
ഓം ബ്രഹ്മണായ നമഃ.
തിരുമേനി, മന്ത്രമൊക്കെ മതി, ഇനി ഒരുപാട് വൈകിക്കാൻ നിൽക്കണ്ട.
ഓ ആയിക്കോട്ടെ.
അടുത്ത ചടങ്ങിലേക്ക് കടന്നു.
അപ്പോ എല്ലാരും കേട്ടോളൂ. ജാനകി അമ്മയുടെ മകൾ ശ്രീവിദ്യ വിദ്യാധരൻ ദമ്പതികളുടെ മകനായ ജീവയ്ക്കും ഈ വരുന്ന ചിങ്ങമാസത്തിൽ 3-ാം തീയതി വെള്ളിയാഴ്ച ദിവസം 6-നും 7-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഇവരുടെ വിവാഹം നിശ്ചയിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Sorry for the break.
<laughs> ഇത്രയും ആഘോഷപൂർവമായ ഒരു ഫംഗ്ഷനില് ആട്ടവും പാട്ടവും ഇല്ലാതായി പോയാ എന്ത് രസമുണ്ടാവാനാ? വാന്നേ, എല്ലാവരും ചേർന്ന് അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ പാടാം. Come on, clap.